എന്താ ഇവിടെ കാണിച്ചു കൊടു, എന്തുവാ കാണിക്കുന്നത്? പേ ഇളകിയ, അതായത് കരച്ചില് പോലും മുഖത്തടിച്ച് വേദനിപ്പിച്ചിട്ടുണ്ടാക്കണം. ഇതാണോ കുന്നംകുളം രൺബീർ? ഇവിടെ Anumol പറഞ്ഞ കാര്യങ്ങള് കൃത്യമാണ് എന്ന് ലൈവ് കാണുന്ന ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാനിട്ട ആ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കമന്റ് ഇട്ടത് അത് തന്നെയാണ്. ഇത് ചോറ് തിന്ന ആളുകൾക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഇവരുടെ റിയാക്ഷൻസ് മാറുന്നത് എന്നുള്ളതാണ്. നേരെ തിരിച്ച് അക്ബർ പറഞ്ഞൊരു വാക്കുണ്ട്, ഒരാണും പെണ്ണും ഉമ്മ വെച്ചാ അതിന് നിനക്കെന്താ, അത് അവരുടെ താല്പര്യമില്ല എന്നുള്ളത്. ഇത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ്. ഇത്തരം പ്രോഗ്രാമുകളിൽ ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങൾ പ്രദർശിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. കട്ട് ചെയ്ത് ഒഴിവാക്കുക. ഈ ലൈവ് പോലെ എഡിറ്റഡ് ആണ്. ഈ കുറെ പേര് പറയുമ്പോൾ കുറെ കാര്യങ്ങൾ പറയുമ്പോൾ ഒക്കെ എഡിറ്റ് ആണല്ലോ, മ്യൂട്ടാണല്ലോ, എന്തുകൊണ്ടെന്നാ 2 മണിക്ക് ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ കാണിക്കേണ്ട കാര്യമില്ല, കട്ട് ചെയ്ത് കളഞ്ഞാൽ പോരെ. ഇത് ജനങ്ങൾ കാണുന്ന പരിപാടിയാണ്, കൊച്ചു കുട്ടികളടക്കം കാണുന്ന പരിപാടിയാണ്. ഇത്തരം തെറ്റായിട്ടുള്ള മെസ്സേജുകൾ സമൂഹത്തിന് കൊടുക്കരുത്. എന്തിനാണല്ലെങ്കിൽ ഒരു പരിചയമില്ലാത്ത ആളുകൾ ആണിനും പെണ്ണിനും ഒരുമിച്ച് കിടത്തേണ്ട കാര്യം എന്താ ഉള്ളത്? ചില ആളുകൾ ഞാൻ പറയുന്ന ഈ വാക്കിന് കമന്റ് ഇടേ, അപ്പം വലിയ സദാചാരമാണ്. ആ സദാചാരമായിട്ട് തന്നെ കൂട്ടിക്കോ. കുടുംബത്തിൽ പറഞ്ഞ ഏതൊരു മനുഷ്യനും സമ്മതിക്കാത്ത താല്പര്യമില്ലാത്ത കാര്യമാണ്. ഇവിടെ ഒരുപാട് സൗഹൃദം വന്നതിന് ശേഷം നമ്മൾ ഒരുമിച്ചിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നത്. ഒരു പരിചയമില്ലാത്ത ആളുകൾ വന്ന് ഒരുമിച്ച് കിടത്തേണ്ട കാര്യം എന്താ ഉള്ളത്? അത്രേ ഉള്ളൂ, ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഇത് തീയും പെട്രോളും കൂടെ വെച്ച് കഴിഞ്ഞാൽ എന്താ ആളി കത്തും, അത്രേ ഉള്ളൂ. വേറൊന്നും ഞാൻ പറയേണ്ടതായിട്ടില്ലല്ലോ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഓക്കെ, കുട്ടികൾ കാണുന്ന പരിപാടിയാണ്. അതാണ് എനിക്ക് ഒന്നാമത്. കുട്ടികളും കാണുക, 16+ ആണ് ഈ പരിപാടി. അതിൽ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഇതിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, ആദില നൂറയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സംഭവം, അവർ ഇൻസ്പയർ ആവുന്നു ചെറിയ പെൺകുട്ടികൾക്കും ചെറിയ ആൺകുട്ടികൾക്കും, ഞങ്ങൾക്ക് ഇങ്ങനെ മതി എന്നുള്ള ഒരു സംഭവം. അത് തെറ്റല്ലേ? അത് തെറ്റാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ. നമുക്ക് നേരെ വീഡിയോയിൽ കടക്കാം. Anumol കണ്ടത് എന്താണെന്ന് ഡെമോൺസ്ട്രേഷൻ അടക്കം കാണിച്ചു കൊടുക്കുന്നു. അതൊന്നും കൂടാതെ തന്നെ നമ്മൾ ആ ലൈവിൽ കുറെ വീഡിയോ കണ്ടിട്ടുണ്ട്.
ചെയ്യുന്നു ബിഗ് ബോസ്. ഭയങ്കര അനത്തിക്കൽ ഗെയിമാണ് Bigg Boss. She's not cheating, she's bullshitting me. I want to come to right now, Big Boss. ഒരാളുടെ ലൈഫ് കളിച്ചോണ്ടിരിക്കുക. I want to come right now. ചെറിയ പ്രശ്നമൊന്നുമില്ല, എനിക്കിപ്പോ ഇപ്പഴ കാണണം.
ഒരു ചെറിയ പ്രശ്നമല്ല, എനിക്കിപ്പോ തന്നെ കൺഫെഷൻ റൂമിലേക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ് മെഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ പൊന്നു മോനെ, 24x7 ക്യാമറയിലെല്ലാ പണ്ടാറും കാണുന്നുണ്ട് ഞങ്ങള്. Anumol നേരിൽ കണ്ടതുപോലെ ഞങ്ങൾ കാണണമെന്നില്ല. Anumol അത്ര ക്ലിയർ ആയിട്ട് കണ്ടിട്ടുണ്ടാവും. നമുക്ക് ആ പുതപ്പിളകുന്നതും മറ്റുള്ള സാധനങ്ങളെ കാണുന്നുള്ളൂ കൂടുതലായിട്ട്. അതല്ലാതെ കണ്ടിട്ടുണ്ട്. കുറെ ആളുകൾ ഇപ്പൊ കമന്റ് ഇടുന്നുണ്ട്, ആടാ കഴിഞ്ഞ ആഴ്ച ഞാനിത് കണ്ടു എന്ന രീതിയിലൊക്കെ ആളുകൾ കമന്റ് ഇടുകയാണ്. അതായത് ഈ രാത്രി കണ്ടന്റിന് വേണ്ടി ഇരിക്കുക എന്നെ പോലുള്ള കുറെ ആളുകളാ ഇവിടെ ഇങ്ങനെ ഇരിക്കും. ഞാൻ കറക്റ്റ് പറയട്ടെ, എന്ന് രാത്രി 2 മണിക്കാണ് ഉറങ്ങാറ്. ഈ 2 മണി വരെ ബിഗ് ബോസ് ഒരു സൈഡിൽ ഈ ഫോണിൽ ഓണാക്കി വെക്കും. അത് ഈ 24x7 ഓണാക്കി വെക്കും. മറ്റൊരു ഫോണുണ്ട്, ആ ഫോൺ ഉപയോഗിച്ചുകൊണ്ടാണ് ഞാൻ മറ്റുള്ള എന്തായാലും വാർത്തകളും കാര്യങ്ങളുണ്ടോ തിരയുന്നത്. ആ ഒരു സമയത്ത് ഇതിൽ പലപ്പോഴും പലതും കാണാറുണ്ട്, മൈൻഡ് ചെയ്യാതെ കണ്ടന്റ് ആക്കി എടുക്കാറുമില്ല. പക്ഷെ ഇത് Anumol കണ്ടു എന്ന് പറയുന്ന കാര്യം തീർച്ചയായിട്ടും കണ്ടത് തന്നെയാണെന്ന് എനിക്കും തോന്നി. അതുകൊണ്ടാണ് ഞാനും റിയാക്ട് ചെയ്യുന്നത്.
ഓഡിയൻസ്, എനിക്ക് തോന്നി, നിനക്ക് തോന്നിയോ?
പിന്നെ തോന്നിയതുകൊണ്ടല്ലേ പറയുന്നേ.
തോന്നി.
ഞാൻ കാണിക്കാം, ഇനി എനിക്ക് കുഴപ്പമില്ല.
Yes, ഇത് കിടക്കുന്നു. ഓക്കെ, ബെഡ്, പുതപ്പ്, ഇവളുടെ ഇത് പോയി, ഏത് ബാഗ് പോയി. നീ വന്നിട്ട് ദേഷ്യം പിടിച്ച് വന്നിട്ട് ഇവിടെ തട്ട് തട്ടി വിളിക്ക്. ഈ പുതപ്പിന്റെ ഇത്രയാണുള്ളത്. അപ്പൊ പെട്ടെന്ന്
ഞാൻ ഇത്രേ ഉള്ളൂ കേട്ടോ.
ചോദിക്ക് ബാഗ്.
ബാഗ് എവിടെ?
അറിയില്ല, എന്താ ആനെന്തോ പറഞ്ഞു. അപ്പം ഇങ്ങനെയാണുള്ളത്, ഇത്രയാണുള്ളത് പുതപ്പിന്റെ ഈ ഹാഫാണേ. ഞാൻ പറഞ്ഞ, ഞാൻ കണ്ട കാര്യമാണ് പറയുന്നത്. ഓക്കെ, ഇതിന്റെ ഇത്രയും കണ്ടാ മതിയേ. ഓക്കെ, കഴിഞ്ഞു. ഇവ എന്തോ പറഞ്ഞു, നീ അങ്ങോട്ടേക്ക് മാറിപ്പോയി.
പോയി, ഞാൻ പോയി.
എഴുന്നേക്ക് ജിസേൽ, എഴുന്നേക്ക് ജിസേൽ, എഴുന്നേക്ക്. ആ
ഓക്കെ, ഇവര് പുറത്തുനിന്ന് ഇത് കണ്ടു വന്ന ആളുകളാണ്, കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അത് അവർ സമ്മതിച്ചു തന്നിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. പക്ഷെ വേറെ പ്രത്യേകത കേട്ടോ, ഈ പുറത്തുനിന്ന് വന്ന ആളുകൾ കുറെ കാര്യങ്ങൾ ഈ അകത്തുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ബിഗ് ബോസ് കയ്യിൽ നിന്ന് പോയി, പരിപാടി കയ്യിൽ നിന്ന് പോയിക്കണ്. അതുകാര് പറഞ്ഞു തിരുത്താനൊന്നും നിൽക്കണില്ല. കഴിഞ്ഞ സീസണിൽ സായി വന്ന് സംസാരിച്ചപ്പോ സായിക്ക് താക്കീത് നൽകി അല്ലെ? ഇവിടെ അതൊന്നുമില്ല. എല്ലാവർക്കും പുറത്തുള്ള കാര്യങ്ങൾ മനസ്സിലായി, അറബി കല്യാണം മനസ്സിലായി, അതേപോലെ തന്നെ ഓരോ ആളുകൾ രേണുവിന്റെ കാര്യം എന്താണെന്ന് രേണു മനസ്സിലാക്കി, എല്ലാവരും എല്ലാം മനസ്സിലാക്കി. അക്ബറാണ് പുറത്ത് മോശപ്പെട്ട പേരിലൂടെ നടക്കുന്നത് അക്ബറിന് മനസ്സിലാക്കി കൊടുത്തു. ഇവിടെ ഇവര് ഈ ഉറക്ക സീന്, ഈ ഒരു കിടത്ത സീന്, ഈ ഒരു ആ സീന് കണ്ടു എന്ന് ഉറപ്പിക്കാൻ ഇത് മാത്രം മതി എന്നുള്ളതാണ്. കൃത്യമായിട്ട് ആളത് പറയുന്നു എന്നുള്ളതാണ് അല്ലെ? ഓക്കെ, തുടർന്ന് കാണാം.
നമ്മൾ ജിസേൽ എഴുന്നേറ്റു. ഇതാണ് കണ്ടത്.
എന്റെ പൊന്നു മോനെ, ഇത് കിടന്ന് കുത്തിമറിട്ട് കാര്യം. എനിക്ക് ഒന്നേ പറയുള്ളൂ ബിഗ് ബോസിനോട്, ദയവേത് ഞങ്ങൾക്കാർക്കും കാണിച്ചു തരണമെന്നില്ല. അവിടെ നടന്ന കാര്യങ്ങൾ നിങ്ങൾ സംപ്രേഷണവും ചെയ്യണ്ട, അവർക്കൊന്ന് കാണിച്ചു കൊടുക്കണം. അവിടെ ആ ഒരു TV ഉണ്ടല്ലോ, ആ ടിവിയിൽ അവർക്കത് കാണിച്ചു കൊടുക്കുക എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത്. ടിവിയിൽ സംപ്രേഷണം ചെയ്യണ്ട, ഞങ്ങൾ ആരും കാണിക്കും വേണ്ട, നിങ്ങളൊന്ന് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് അത് പ്രശ്നം പരിഹരിക്കണം. കാരണം ഈ പ്രോഗ്രാമിന്റെ പേര് ബിഗ് ബോസ് 18+ അല്ലെങ്കിൽ A എന്നുള്ള സർട്ടിഫിക്കേഷൻ വെക്കേണ്ടി വരും. ഞാൻ കാര്യമായിട്ട് പറയുകയാണ്. പിന്നെ ആ ഒരു പരിഷ്കരണം കൂടി വരുത്തണേ. ആണിനും പെണ്ണിനും സെപ്പറേറ്റ് സ്ഥലം തന്നെ അവിടെ വെക്കണം. പലരും പറയും ആണും പെണ്ണും ഒരുമിച്ച് ഇരുന്നാൽ ഇവിടെ എന്താ പ്രശ്നം? ആണും പെണ്ണും ഒരുമിച്ച് ഇരുന്നോട്ടെ, ആണും പെണ്ണും ഒരുമിച്ച് കിടക്കുമ്പോ ഒരു പരിചയമില്ലാത്ത ആളുകൾ ഒരുമിച്ച് കിടക്കുമ്പോ ഉണ്ടാവുന്ന പ്രശ്നമാണ് ഇപ്പൊ ഈ ബിഗ് ബോസിലൂടെ മനസ്സിലാക്കേണ്ടത്.
പക്ഷെ രണ്ടുപേരും അവൻ തല ഇവിടെ ആയിരിക്കും, അവളുടെ തല ഇപ്പുറത്തായിരിക്കും. കുറെ ദിവസങ്ങൾ ഞാൻ ഇങ്ങനെ നോക്കാൻ വാച്ച്
കുറെ ദിവസമല്ല, Idiot! One night! One night! One night! One night I was with Chaitya.
എനിക്ക്
Shut up!
ശൈത്യം മാറ്റി നിർത്തും.
One night!
ഞാൻ പറയട്ടെ,
അവളുടെ വേർഷൻ കേൾക്കാതെ.
ഒരു രാത്രിയെ ഞങ്ങൾ ഒരുമിച്ച് കിടന്നിട്ടുള്ളൂ എന്നാണ് ജിസേൽ പറയുന്നത്. അപ്പോ സമ്മതിച്ചു, ഒരു ദിവസം ഒരുമിച്ച് കിടന്നിട്ട് അന്നാണ് അനു കണ്ടിട്ടുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞത്. അനു ജയിലിലായ ദിവസം എങ്ങനെ അനു അവിടെ പോകും എന്നുള്ള പല കമന്റുകളും കിടക്കുന്നുണ്ട്. എനിക്കത് മനസ്സിലാവുന്നില്ല. ഞാനും Anumol കണ്ടത് കണ്ടു. അതേപോലെ തന്നെ മറ്റൊരു വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പ്രദർശിപ്പിച്ചാണ്. ഇവൻ എങ്ങോട്ടോ പോയി തിരിച്ചു വന്ന് കിടക്കുമ്പോഴുള്ള ഒരാൾ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ വന്ന് നേരെ പുതപ്പ് മൂടി കിടക്കുക, അത്രയുള്ളൂ. പിന്നെ പുതപ്പ് കിടന്ന് ഇങ്ങനെ കടകടകടാച്ചിട്ട് ഇളകി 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 കളിക്കുന്ന പരിപാടി ഉണ്ടോന്ന് എനിക്കറിയില്ല. ഒരു 2 തവണയൊക്കെ ആണെങ്കിൽ ഓക്കെ, പക്ഷെ ഏകദേശം 2.5 മിനിറ്റോളം അത് തന്നെ സംഭവിച്ചിട്ടൊക്കെ ഉണ്ട്. അത്ര ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, മാറ്റിക്കെടുത്താണ് നല്ലത്.
എന്നെ വിളിക്കില്ല, സോറി.
ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ ലൈവായിട്ട് കാണാൻ വേണ്ടി പോകണം.
അപ്പൊ നവീൻ ഇത് കണ്ടിട്ടില്ല. അപ്പൊ നവീൻ ഇത് ലൈവ് കാണാൻ പോവുകയാണ്. എന്നാ നമുക്കും കൂടി കാണാം. നമ്മളൊക്കെ കണ്ടതാണ്, എന്നാലും നവീന്റെ ഒരു ആഗ്രഹമല്ലേ. ഇപ്പൊ നവീനൊന്നും കണ്ടിട്ടില്ല കേട്ടോ. നല്ല രസകരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു മനുഷ്യനായിരുന്നു. ഇപ്പൊ നവീനൊക്കെ എവിടെയാണോ എന്താ കാണാം.
അത് ഞാൻ നോക്കട്ടെ, ഇത് എന്തൊക്കെയാ കാണിക്കുന്നത്.
ഫസ്റ്റ് ഡേയും എന്തൊക്കെയുണ്ടായിരുന്നു, പിന്നെ ഞാൻ ഉറങ്ങിപ്പോയി, മനസ്സിലായില്ലേ? സെക്കൻഡ് ഡേ ആണ് ഞാൻ ശരിക്കും ഫസ്റ്റ് ഡേ കണ്ടത്. സെക്കൻഡ് ഡേ ഞാൻ കിസ് ചെയ്യണ കണ്ടത്, ഇങ്ങനെ കണ്ടത്.
കിസ് ചെയ്യണ കണ്ടെന്ന്.
ഫസ്റ്റ് ഡേ ഉണ്ടായിരുന്നു, ഞാൻ പിന്നെ മൈൻഡ് ചെയ്ത് എന്തെങ്കിലും കാണിക്കട്ടെന്ന് വിചാരിച്ചു.
ഫസ്റ്റ് ഡേ ആണ് പൗച്ച്
പൗച്ച് പോയത് അന്നും ഉണ്ടായിരുന്നു. സെക്കൻഡ് ഡേ കിസ് ചെയ്തു.
ഫസ്റ്റ് ഡേ പൗച്ച് വാങ്ങാൻ പോയി, അപ്പൊ അതിന്റെ ഇടയിൽ അത് കണ്ട്. സെക്കൻഡ് ഡേ കിസ് അടിക്കുന്നത് കണ്ടു എന്നുള്ള കാര്യമാണ്. ഒരാണും പെണ്ണും കിസ് അടിക്കുന്നത് എന്ത് തെറ്റടേ എന്ന് അക്ബറൊക്കെ ചോദിച്ച്, ആ ഇങ്ങനത്തെ പരിപാടിയിലൊക്കെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ നമ്മളൊക്കെ എന്ത് പറയാനാ. ആ
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നമ്മള് കണ്ടത് അനുമോളുടെ പൗച്ച്, നിങ്ങൾക്ക് പണിപ്പുരയിൽ ഡ്രസ്സസ് ഒക്കെ കിട്ടിയിട്ട് അനുമോളുടെ പൗച്ച് പോയ സമയത്താണ് ഹോട്ട്സ്റ്റാറിൽ കാണിക്കുന്നത്. ഇവള് പറയുന്നത് സെക്കൻഡ് ഡേ ആണ് പൗച്ച് കിട്ടി.
അതായത്
അതെ, നിങ്ങളുടെ ഡ്രസ്സ് കിട്ടിയതിന്റെ സെക്കൻഡ് ഡേ.
സെക്കൻഡ് ഡേ,
അതാണിപ്പോ കാണിക്കുന്നത്.
അതായത് ഇന്നലെ, അതായത് ഇന്നലെ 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 മെനിയാ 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 സോറി മെനിയാ, ആ വെയിറ്റ് വെയിറ്റ് മെനിയാ.
ആര്യനൊക്കെ അവിടെ മിണ്ടാതിരിക്കണ കണ്ടില്ലേ? ഇടക്കൊക്കെ പൊട്ടിത്തെറിക്കുന്നല്ലാതെ ആര്യന് കൺഫ്യൂഷൻ, ഇനി കണ്ടിട്ടുണ്ടോ അല്ലെങ്കിൽ ഇനി ഇത് അതാണോ? എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതായത് അനുമോളെ കരയിപ്പിച്ച ഓരോ ആളുകൾക്കും 8ന്റെ പണി കിട്ടിക്കൊണ്ടിരിക്കുക. ഗിസയിൽ ഒരു കാര്യമില്ലാതെ അനുമോൾക്ക് കിട്ടിയ ആ ഒരു കിറ്റ് മൊത്തം എടുത്തിട്ട് പണിപ്പുരയിൽ തന്നെ തിരിച്ചു കൊണ്ടുപോയിട്ടു. ആ ദിവസം തന്നെ എന്തുണ്ടായി? വീട്ടിൽ ഒരു ചെറിയ സംഭവം സംഭവിച്ചു. അതുപോലെ തന്നെ റന കേടുന്ന് കലപില കലപില എന്ന് പറയുന്നു, ഇപ്പൊ കരഞ്ഞൊരു മൂലക്കിരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഇവൻ പ്രത്യേകിച്ച് ആര്യന്റെ അവസ്ഥ പറയണ്ടല്ലോ. ആര്യൻ നിരന്തരമായിട്ട് ഉപദ്രവിക്കാൻ ശ്രമിച്ചാണ്. അപ്പൊ ആര്യൻ കിടന്ന് മോങ്ങുകയാണ്. മാൻഡ്രേക്കാണ് മോനെ, മാൻഡ്രേക്ക്.
എന്റെ കിറ്റ് എവിടെ? നീ എന്റെ കിറ്റ് എടുത്തോ? സത്യം പറയണ, എന്റെ കിറ്റ് എടുത്തോ നീ? എന്റെ കിറ്റ് എടുത്തോ ഞാൻ ചോദിച്ചത്. ആര് നിന്നോട് ഞാൻ ചോദിക്കുന്നത്, എന്റെ കിറ്റ് എടുത്താ?
ഓക്കെ, അവരവിടുന്ന് എണീക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. ഇതാണ് ഒന്നാമത്തെ ദിവസം. രണ്ടാമത്തെ ദിവസം വേറെ രീതിയിൽ അവിടെ ഇരുന്ന് ഉറക്കമൊഴിച്ചിരുന്ന് കണ്ടു എന്നാണ് Anumol പറയുന്നത്. ഇനി ഡെമോ കഴിഞ്ഞിട്ടില്ല.
ഈ കാണിക്കുന്ന വളരെ ചീപ്പായുള്ള കാര്യമാണ്. നിങ്ങൾ എന്നെ പറഞ്ഞത് കൊണ്ട് ഉറച്ചു നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇത് കാണിക്കുന്നത്. ഓവർ ആക്ടിങ് എടുക്കരുത്. നിക്ക്, എല്ലാരും വന്നോളൂ, എല്ലാരും വാ. നിങ്ങൾ അവിടെ ഇരിക്കുന്നേ, എല്ലാരും വാ. ഡ്രാമ ഇതൊക്കെ. പക്ഷെ ഞാൻ സ്ട്രോങ് ആണ്. എടി, കുറച്ച് അങ്ങോട്ട് വലിച്ചോളൂ. ആ, എനിക്ക് ഞാൻ അവിടെയാ.
ഒരു നാണക്കേടെന്ന് ആലോചിച്ച് നോക്കിയേ ആളുകളുടെ മുന്നിലേ. ഇതൊരു ചീപ്പ് പരിപാടിയാന്ന് എനിക്കറിയാം, പക്ഷെ നിങ്ങൾ നിർബന്ധിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ചെയ്യുന്നത് എന്ന് Anumol കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇപ്രാവശ്യത്തെ പ്രോഗ്രാമിൽ എനിക്ക് ഒരു തരത്തിലും ഒരു കണ്ടസ്റ്റന്റിനോട് യാതൊരു പ്രത്യേക താല്പര്യമില്ല കേട്ടോ. പക്ഷെ നമ്മുടെ നെവിന്റെ കുറെ തമാശകൾ എനിക്ക് ഇഷ്ടമാണ്. അത് കട്ടിങ് കട്ടിങ് വീഡിയോയിലുള്ള കാര്യമാണ്. ഉടനീളം ചിലപ്പോ കുറെ ഊളത്തരങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവരും ഇപ്രാവശ്യം കണക്കാണ്. ഷാനവാസ് അടക്കം കയ്യിൽ നിന്ന് പോയി. അക്ബറിനെ പിന്നെ പറയും വേണ്ട. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമാണ്. എന്തിന്? അബദ്ധത്തിന്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നത് വൃത്തികേടുകൾ പറയാതെ മുന്നോട്ട് വന്നത് നമ്മുടെ അനീഷേട്ടനാണെന്നാണ് തോന്നുന്നത്. ഓക്കെ, ഇപ്പൊ ആൾക്കാർക്കൊന്നും വോയിസ് ഇല്ല. ഇവിടെ ഫുള്ള് വോയിസ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന അനുമോളാണ്. ഈ ഇവഷനിൽ Anumol, ഗിസേല്, ആര്യൻ ഈ മൂന്നെണ്ണത്തില് ഒരാള് പോവാനുള്ള, ഒരാളെ രണ്ടാള് പോകാനുള്ള സാധ്യത ഉണ്ട്. രണ്ടാളാണ് അടുത്ത ഇവിഷനിൽ വരിക എന്ന് പറയുന്നുണ്ട്. അതായത് ഈ ശനിയാഴ്ച രണ്ടാളായിന്ന് പോകും. തീർച്ചയായിട്ടും അതില് ഗിസേലും ആര്യനും സാധ്യത കിടക്കുന്നുണ്ട്. Anumol അവിടെ പിടിച്ചു നിർത്തും. കാരണം Anumol തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കുറെ പൈസ തന്ന് എനിക്ക് കണ്ടന്റ് ഉണ്ടാക്കി തരട്ടാന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ് എന്നുള്ളത്. തുടർന്ന് കാണാം.
എന്റെ ബെഡ് അവിടെയാ.
ഓക്കെ, ആ ഡെമോ കാണിക്കാൻ പോലും സമ്മതിക്കാതെ എന്തൊക്കെയാണോ നമ്മളൊക്കെ ഡെമോ കാണാൻ നിൽക്കുകയല്ലേ. പക്ഷെ ഞങ്ങളൊക്കെ കണ്ടതാണ്. ഇവിടെ Anumol പറയുന്ന കാര്യങ്ങള് സത്യത്തിൽ പുറത്തുനിന്ന് നോക്കുന്ന നമുക്കത് പരദൂഷണമായിട്ടും അതേപോലെ തന്നെ വൃത്തികേടായിട്ടും തോന്നും. ക്യാമറകളൊന്നും ഇല്ലാത്ത ആ ഒരു വീടാണ് എന്ന് നിങ്ങൾ കൂട്ടുക. അങ്ങനെയെങ്കിൽ എന്തായിരിക്കും? നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ. കുശുമ്പ്, അഹങ്കാരം, അസൂയയാണെന്നൊന്നും നമ്മൾ പറയില്ല. പക്ഷെ ഇത് ജനങ്ങൾ കാണുന്ന പരിപാടിയാണ്. അങ്ങനെ ഒരു പരിപാടിയിൽ ഇങ്ങനെ ഒരു വൃത്തികേട് കാണിക്കാൻ പാടില്ല എന്നാണ് Anumol അവിടെ ചൂണ്ടിക്കാണിക്കുന്നത് എനിക്ക് മനസ്സിലായി. പിന്നെ ആര്യനോടും ഗിസലിനോടൊക്കെ പ്രശ്നമുണ്ട്. കാരണം നിരന്തരമായിട്ട് വേട്ടയാടിയിരുന്നത് കൊണ്ടും കൂടിയാണ് എന്നുള്ളതാണ്. ഇനി നമുക്ക് ഒരു ക്ലിപ്പും കൂടി കാണാം. ഈ ഒരു ക്ലിപ്പില് ആര്യന്റെ സമനില തെറ്റി എന്താണ് പറയുന്നതെന്ന് നോക്കി.
സ്ട്രോങ് ഒരു ലൈഫിൽ കണ്ടിട്ടില്ല.
ജിഷിൻ, ഞാൻ ആലോചിക്കുന്നത് ജിഷിൻ എന്ത് അടിസ്ഥാനത്തിലാണ് ഡെമോൺസ്ട്രേഷൻ? അത് എന്ത് മനുഷ്യനാണ് അവൻ ഡെമോൺസ്ട്രേഷൻ അടിക്കാന്നൊക്കെ.
അവളൊരു ഡെമോൺസ്ട്രേഷൻ. അവള് ഞാൻ പറയില്ല കാണിച്ചുതരാം, പറയില്ല കാണിച്ചുതരാം. അതെങ്ങനെ പറയാൻ തോന്നി അവൾക്ക്? പിന്നെ നമ്മൾ എന്ത് ചെയ്യാ, എന്ത് പറയാ? ആ കാണിച്ചു വേറെ എന്ത് ചെയ്യാൻ പറ്റും, വേറെ വഴിയില്ല.
ജിഷിന് അല്ലടാ, ഡെമോൺസ്ട്രേഷൻ എന്ന് പറയുന്ന സാധനം ആദ്യം ഇട്ടത് അവനാ, ജിഷിനാണ് ആദ്യം ഇട്ടത്.
ജിഷിനാണെങ്കിൽ അതല്ല.
ജിഷില് രണ്ടും കൽപ്പിച്ചിട്ടാ വന്നെന്ന് കൃത്യമായിട്ട് മനസ്സിലായി. ജിഷിൽ എല്ലാവരോടും ശരിക്ക് കലിപ്പിട്ടിട്ടാണ് കളിക്കുന്നത്. പിന്നെ അനുമോളുമായിട്ട് ജിഷിലിന് നിലവിൽ ബന്ധമുണ്ട്, ബന്ധം പറഞ്ഞാൽ സൗഹൃദമുണ്ട്. അവർ ടമാർ പടാറിൽ ഒരുമിച്ച് ഉണ്ടായിരുന്നു, സീരിയൽ രംഗത്ത് ഒരുമിച്ചുണ്ടായിരുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെ അവർ നല്ല സൗഹൃദമാണ്. അതാ ഞാൻ പറഞ്ഞത്, അകത്തേക്ക് വന്നതിൽ അനുമോളിന് ഫേവറായിട്ട് ഈ ചെങ്ങായി നിൽക്കും, ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. അയാള് അനീഷ് വന്നപ്പോ കാണിച്ചു കൂട്ടിയിരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷെ അനീഷിനേക്കാൾ ഒന്നും കൂടി ഒരു പടിക്ക് മുന്നിൽ ആള് നിൽക്കുന്നു. അനീഷ് കലപില എന്ന് പറയുമ്പോൾ ഇയാൾ കൃത്യം പോയിന്റ് പറഞ്ഞിട്ടാണ് കളിക്കുന്നത്. ഇവർ പുറത്തുനിന്ന് പ്രോഗ്രാം കണ്ടതുകൊണ്ട് തന്നെ ഈ ആര്യന്റെയും ഈ ഒരു സംഭവം അവർ കണ്ടിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്. നമ്മളെ പോലെ തന്നെ അവർ 24/7 കണ്ടിട്ടുണ്ടാവും. ആളുകളെ കുറിച്ച് പഠിക്കാതെ അങ്ങോട്ട് കയറുന്നത് ശരിയല്ലല്ലോ, അത് മനസ്സിലാക്കിയിട്ടാവും ചെന്നിട്ടുണ്ടാവുക. Anumol കണ്ടത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. ഈ ഒരു പ്രോഗ്രാമിൽ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത കുറച്ച് കണ്ടസ്റ്റന്റ് ഉണ്ടാവുമല്ലോ, അവരുടെ പേരും കൂടി ഒന്ന് കമന്റ് ചെയ്യണേ. അത് കൂടാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ മക്കളെ ഈ പ്രോഗ്രാം കാണിക്കരുത്. ദയവ് ചെയ്ത് ഹോട്ട്സ്റ്റാറിൽ തീരും കാണിക്കരുത്. എപ്പിസോഡ് കാണിക്കുന്നത് പോലെയല്ല ഹോട്ട്സ്റ്റാർ കാണിക്കുമ്പോൾ. പിന്നെ ഇൻസ്റ്റഗ്രാമും മറ്റേ റീല് തേങ്ങ മാങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ലെസ്ബിയൻ കപ്പിൾസിനെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ മക്കള് ആ രീതിയിലേക്ക് പോകുന്നത് അത്രക്ക് നല്ലതാണോ അല്ലയോ എന്ന് നിങ്ങൾ തന്നെ അങ്ങ് തീരുമാനിക്കുക. ആ രീതിയിലേക്ക് പോകാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് പറയാണ്, ചെറിയ കുട്ടികളുടെ മനസ്സിലേക്ക് കയറി ചെന്നാൽ അത് വലിയ പ്രശ്നമാണ്. പിന്നെ ലാലേട്ട, ഇമ്മാതിരി പരിപാടിയിൽ നിന്നൊക്കെ ഒന്ന് ഊരി മാറി നിൽക്ക്. നല്ല സിനിമകൾ വരുന്നു ലാലേട്ടന്റെ. ആ ഒരു പേരിങ്ങനെ നിലനിൽക്കുമ്പോ തന്നെ ഇമ്മാതിരി ഊള പരിപാടിയിലെ ആങ്കറായി നിന്നിട്ട് ഉള്ള വില കളയരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. താങ്കൾ സാമ്പത്തിക നേട്ടത്തിന് നിൽക്കുന്നതായിരിക്കാം, എന്നാൽ പോലും ഞാൻ പറയാണ്, സൽമാൻ ഖാനൊക്കെ ബിഗ് ബോസ് നടത്തുന്ന സമയത്ത് അയാൾ കാണിക്കുന്ന കുറച്ച് കാട്ടിക്കൂട്ടലുകളുണ്ട്. ഒന്ന് കഴിഞ്ഞാൽ രണ്ടിനടുത്ത് ദൂരെ കളയും. ദൂരെ കളയേണ്ടവരെ ദൂരെ കളയാതെ പിടിച്ചു നിർത്തരുത്. ഇപ്പൊ ആളുകൾക്ക് വേണ്ട കണ്ടന്റ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അവിഹിതം അതിനകത്ത് കിടക്കുന്നുണ്ടല്ലോ, പിന്നെ ആളുകൾ അത് കാണാതിരിക്കില്ല നമുക്കറിയാം. അയ്യോ എന്റെ പൊന്നു ലാലേട്ടാ, ഒരു നാണം കെട്ട പരിപാടിയായി പോയി. 18+ മാറ്റണം കേട്ടോ, ബിഗ് ലൂസ്. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ്.